കാരംഭൂവിപരിച്ചിടുമ്പോ രാജാക്കൻ നേതാക്കൾ ശത്രുക്കളാവുമ്പോ അഗ്നികുണ്ടത്തിലും സിംഹക്കുഴിയിലും ദാനമൻ കൂട്ടാളിയാണേ അഗ്നിത്തിലും സിംഹ ദാനിയേൽ ദൈവമൻ കൂട്ടാളിയാണ്സ്തീവിതം സൗഭാഗ്യ ജീവിതം കർത്താവും കുഞ്ഞുങ്ങൾ കാണുന്നതായകം കഷ്ടങ്ങൾ വന്നാലും വന്നാലും ും യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം അനന്തരം യേശു തിബരിയാസ് എന്ന കലീല കടലിന്റെ അക്കരിക്ക് പോയി അവൻ രോഗികളിൽ ചെയ്യുന്ന അടയാളങ്ങളെ കണ്ടിട്ട് ഒരു വലിയ പുരുഷാരം അവൻ്റെ പിന്നാലെ ചെന്നു യേശു മലയിൽ കയറി ശിഷ്യന്മാരുടെ കൂടെ അവിടെ ഇരുന്നു യഹൂദന്മാരുടെ പെസക പെരുന്നാൾ അടുത്തിരുന്നു യേശു വലിയൊരു പുരുഷാരം തൻ്റെ അടുക്കൽ വരുന്നത് കണ്ടിട്ട് ഫിലിപ്പോസിനോട് ഇവർക്ക് തിന്നുവ നാം എവിടെ നിന്ന് അപ്പം വാങ്ങും എന്ന് ചോദിച്ചു ഇത് അവനെ പരീക്ഷനത്രേ ചോദിച്ചത് താൻ എന്ത് ചെയ്യുവാൻ പോകുന്നു എന്ന് താൻ അറിഞ്ഞിരുന്നു ഫിലിപ്പോസ് അവനോട് ഓരോരുത്തന് അൽപാൽപ്പം ലഭിക്കേണ്ടതിന് ഇരുന്നൂറ് പണത്തിന് അപ്പം മതിയാകെയില്ല എന്ന് ഉത്തരം പറഞ്ഞു ശിഷ്യന്മാരിൽ ഒരുത്തനായ ഷീമോൻ പത്രോസിന്റെ സഹോദരനായ അന്ദ്രിയോസ് അവനോട് ഇവിടെ ഒരു ബാല ബാലൻ ഇവിടെ ഒരു ബാലകൻ ഉണ്ട് അവന്റെ പക്കൽ അഞ്ച് യത്തപ്പവും രണ്ട് മീനുമുണ്ട് എങ്കിലും ഇത്ര പേർക്ക് ഇത് എന്തുള്ളൂ എന്ന് പറഞ്ഞു ആളുകളെ ഇരുത്തുകയും എന്ന് യേശു പറഞ്ഞു ആ സ്ഥലത്ത് വളരെ പുല്ലുണ്ടായിരുന്നു അയ്യായിരത്തോളം പുരുഷന്മാർ ഇരുന്നു പിന്നെ യേശു അപ്പം എടുത്ത് വാഴ്ത്തി ഇരുന്നവർക്ക് പങ്കിട്ട് കൊടുത്തു അങ്ങനെ തന്നെ മീനും വീണ്ടും ഇടത്തോളം കൊടുത്തു അവർക്ക് തൃപ്തിയായ ശേഷം അവൻ ശിശിമാരോട് ശേഷിച്ച ഭക്ഷണം ഒന്നും നഷ്ടപ്പെടാതെ ശേഖരിപ്പിൻ എന്ന് പറഞ്ഞു അഞ്ച് യവതപ്പത്തിൽ നിന്ന് ശേഷിച്ച ഭക്ഷണം അവർ ശേഖരിച്ചു പന്ത്രണ്ട് കുട്ട നിറച്ചെടുത്തു അവൻ ചെയ്ത അടയാളം ആളുകൾ കണ്ടിട്ട് ലോകത്തിലേക്ക് വരുവാനുള്ള പ്രവാചകൻ ഇവനാകുന്നു സത്യം എന്ന് പറഞ്ഞു അവർ വന്നു തന്നെ പിടിച്ച് രാജാക്ക രാജാവാക്കുവാൻ ഭാവിക്കുന്നു എന്ന് യേശു അറിഞ്ഞിട്ട് പിന്നെയും തനിച്ച് മലയിലേക്ക് വാങ്ങിപ്പോയി സന്ധ്യയായപ്പോൾ ശിഷ്യന്മാർ കടൽപ്പുറത്ത് ഇറങ്ങി പടകു കയറി കടലക്കരെ കഫർണഭൂമിലേക്ക് യാത്രയായി ഇരുട്ടായ ശേഷവും യേശു അവരുടെ അടുക്കൽ വന്നിരുന്നില്ല കൊടുങ്കാറ്റ് അടുക്കിയാൽ കടൽ കോപിച്ചു അവർ നാലഞ്ച് നാഴിക ദൂരത്തോളം വലിച്ച ശേഷം യേശു കടലുമേൽ നടന്നു പടകിനോട് സമീപിക്കുന്നത് കണ്ടു പേടിച്ച് അവൻ അവരോട് ഞാൻ അവന്നു പേടിക്കേണ്ട എന്ന് പറഞ്ഞു അവർ അവനെ പടകിൽ കയറ്റുവാൻ ഇച്ഛിച്ചു ഉടനെ പടക് അവർ പോകുന്ന ദേശത്ത് എത്തിപ്പോയി പിറ്റെന്നാൾ കടൽക്കരയിൽ നിന്ന് പുരുഷാരം ഒരു പടകല്ലാതെ അവിടെ വേറെ ഇല്ലായിരുന്നു എന്ന് യേശു ശിഷ്യന്മാരുടെ കൂടെ പടയിൽ കയറാതെ ശിഷ്യന്മാർ മാത്രം പോയിരുന്നു എന്നും ഗ്രഹിച്ചു എന്നാൽ കർത്താവ് വാഴ്ത്തിയിട്ട് അവർ അപ്പം തിന്ന സ്ഥലത്തിനരികെ തിബ്രിയാസിൽ നിന്ന് ചെറുപടവുകൾ എത്തിയിരുന്നു യേശു അവിടെ ഇല്ല ശിശുമാരുമില്ല എന്ന് പുരുഷാരും കണ്ടപ്പോൾ തങ്ങളും പടവ് കയറി യേശുവിനെ തിരിഞ്ഞ് കഫർണഹൂമിലെത്തി കടലക്കരെ അവനെ കണ്ടെത്തിയപ്പോൾ റെബി നീ എപ്പോൾ ഇവിടെ വന്നു എന്ന് ചോദിച്ചു അതിന് യേശു ആമേനാമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു നിങ്ങൾ അടയാളം കണ്ടതുകൊണ്ടല്ല കൊണ്ടല്ല അപ്പം തിന്ന് കൊണ്ടത്രേ എന്നെ അന്വേഷിക്കുന്നത് നശിച്ചു പോകുന്ന ആഹാരത്തിനായിട്ടല്ല നിത്യജീവിനിലേക്ക് നിലനിൽക്കുന്ന ആഹാരത്തിനായിട്ടത്ര പ്രവർത്തിപ്പിൻ ഇതു മനുഷ്യപുത്രൻ നിങ്ങൾക്ക് തരും അവനെ പിതാവായ ദൈവം മുദ്രയിട്ടിരിക്കുന്നു എന്ന് ഉത്തരം പറഞ്ഞു അവർ അവനോട് ദൈവത്തിന് പ്രസാദമുള്ള പ്രവർത്തികളെ പ്രവർത്തിക്കേണ്ടതിന് ഞങ്ങൾ എന്തു ചെയ്യണം എന്ന് ചോദിച്ചു യേശു അവരോട് ദൈവത്തിന് പ്രസാദമുള്ള പ്രവൃത്തി അവൻ അയച്ചവനിൽ നിങ്ങൾ വിശ്വസിക്കുകയത്രയേ എന്ന് ഉത്തരം പറഞ്ഞു അവർ അവനോട് ഞങ്ങൾ കണ്ടു നിന്നെ വിശ്വസിക്കേണ്ടതിന് നീ എന്ത് അടയാളം ചെയ്യുന്നു എന്ത് പ്രവർത്തിക്കുന്നു നമ്മുടെ പിതാക്കന്മാർ ഭരുഭൂമിയിൽ മഞ്ഞ തിന്നു അവർക്ക് തിന്നുവ സ്വർഗത്തിൽ നിന്ന് അപ്പം കൊടുത്തു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു യേശു അവരോട് ആമേനാമേ ഞാൻ നിങ്ങളോട് പറയുന്നു സ്വർഗത്തിൽ നിന്നുള്ള അപ്പം മോശിയല്ല നിങ്ങൾക്ക് തന്നത് എൻ്റെ പിതാവായ സ്വർഗത്തിൽ നിന്നുള്ള സ എൻ്റെ പിതാവ് എത്രേ സ്വർഗത്തിൽ നിന്നുള്ള സാഷാൽ അപ്പം നിങ്ങൾക്ക് തരുന്നത് ദൈവത്തിൻ്റെ അപ്പമോ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നു ലോകത്തിന് ജീവനെ കൊടുക്കുന്നത് ആകുന്നു എന്ന് പറഞ്ഞു അവർ അവനോട് കർത്താവെ ഈ അപ്പം എപ്പോഴും ഞങ്ങൾക്ക് തരണമേ എന്ന് പറഞ്ഞു യേശു അവരോട് പറഞ്ഞത് ഞാൻ ജീവന്റെ അപ്പമാകുന്നു എൻ്റെ അടുക്കൽ വരുന്നവന് വിശ്വസിക്കുകയില്ല എന്നിൽ വിശ്വസിക്കുന്നവന് ഒരു നാളും ദാഹിക്കുകയും എന്നാൽ നിങ്ങൾ എന്നെ കണ്ടിട്ടും വിശ്വസിക്കുന്നില്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞുവല്ലോ പിതാവ് എനിക്ക് തരുന്നതൊക്കെയും എൻ്റെ അടുക്കൽ വരും എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും തല്ലിക്കളയുകയില്ല ഞാൻ എൻ്റെ ഇഷ്ടമല്ല എൻ്റെ അയച്ചവൻ്റെ ഇഷ്ടമത്രേ ചെയ്യുവാൻ സ്വർഗത്ത് നിന്ന് ഇറങ്ങി വന്നിരിക്കുന്നത് അവൻ എനിക്ക് തന്നതിൽ ഒന്നും ഞാൻ കളയാതെ എല്ലാം ഒടുക്കത്തെ നാളിൽ ഉരുത്തെഴുന്നേൽപ്പിച്ച് ഉരുത്തെഴുന്നേൽപ്പിക്കണം എന്നാകുന്നു എൻ്റെ അയച്ചവൻ്റെ ഇഷ്ടം പുത്രനെ നോക്കിക്കൊണ്ട് അവൻ വിശ്വസിക്കുന്ന ഏവനും നിത്യജീവൻ ഉണ്ടാകണമെന്നാകുന്നു എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ഞാൻ അവനെ കുടുക്കത്തിൽ നാളിൽ പൊരുത്തേൽപ്പിക്കും ഞാൻ സ്വർഗത്ത് നിന്ന് ഇറങ്ങി വന്ന അപ്പം എന്ന് അവൻ പറഞ്ഞതിനാൽ യഹൂദന്മാർ അവനെക്കുറിച്ച് പിറുപിടുത്തു ഇവൻ ജോസഫിൻ്റെ പുത്രനായ യേശു അല്ലയോ ഇവൻ്റെ അപ്പനെയും അമ്മയെയും നാം അറിയുന്നുവല്ലോ പിന്നെ ഞാൻ സ്വർഗത്തുനിന്ന് ഇറങ്ങി വന്നു എന്ന് ഇവൻ പറയുന്നത് എങ്ങനെ എന്ന് അവർ പറഞ്ഞു യേശു അവരോട് ഉത്തരം പറഞ്ഞത് നിങ്ങൾ തമ്മിൽ പിറുപിറുക്കേണ്ട എന്നെ അയച്ച് പിതാവ് ആകർഷിച്ചില്ലാതെ ആർക്കും എൻ്റെ അടുക്കൽ വരുവാൻ കഴിയുകയില്ല ഞാൻ ഒടുക്കത്തെ നാൾ അവനെ ഒരുത്തെഴുന്നേൽപ്പിക്കും എല്ലാവരും ദൈവത്തോട് ഉപദേശിക്കപ്പെട്ടവർ ആകും എന്ന് പ്രവാചക പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു പിതാവിനോട് കേട്ട് പഠിച്ചവൻ എല്ലാം എൻ്റെ അടുക്കൽ വരും പിതാവിനെ ആരെങ്കിലും കണ്ടിട്ടുണ്ട് എന്നല്ല സ്വർഗത്തിൻ്റെ അടുക്കൽ നിന്ന് വന്നവൻ മാത്രമേ പിതാവിനെ കണ്ടിട്ടുള്ളൂ ആമേനാമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട് ഞാൻ ജീവൻ്റെ അപ്പമാകുന്നു നിങ്ങളുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ മഞ്ഞ തിന്നിട്ടും മരിച്ചുവല്ലോ ഇതോ തിന്നുന്നവൻ മരിക്കാതിരിക്കേണ്ടതിന് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങുന്ന അപ്പമാകുന്നു സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിയ ജീവനുള്ള അപ്പം ഞാനാകുന്നു ഈ അപ്പം തിന്നുന്നവൻ എല്ലാം എന്നേക്കും ജീവിക്കും ഞാൻ കൊടുക്കാനിരിക്കുന്ന അപ്പമോ ലോകത്തിൻ്റെ ജീവന് വേണ്ടി ഞാൻ കൊടുക്കുന്ന എൻ്റെ മാംസം ആകുന്നു ആകയാൽ യഹൂദന്മാർ നമുക്ക് തൻ്റെ മാംസം തിന്നേണ്ട തരുവാൻ ഇവന് എങ്ങനെ കഴിയും എന്ന് പറഞ്ഞു തമ്മിൽ വാദിച്ചു യേശു അവരോട് പറഞ്ഞത് ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു നിങ്ങൾ മനുഷ്യപുത്രൻ്റെ മാംസം തിന്നാതെയും അവൻ്റെ രക്തം കുടിക്കാതെയും ഇരുന്നാൽ നിങ്ങൾക്ക് ഉള്ളിൽ ജീവനില്ല എൻ്റെ മാംസം തിന്നുകയും എൻ്റെ രക്തം കുടിക്കുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട് ഞാൻ ഒടുക്കത്തെ നാളിൽ അവനെ ഉരുത്തി എഴുന്നേൽപ്പിക്കും എൻ്റെ മാംസം സാക്ഷാൽ ഭക്ഷണവും എൻ്റെ രക്തം സാക്ഷാൽ പാനീയവുമാകുന്നു എൻ്റെ മാംസം തിന്നുകയും എൻ്റെ രക്തം കുടിക്കുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു ജീവനുള്ള പിതാവ് എന്നെ അയച്ചിട്ട് ഞാൻ പിതാവിൻ മൂലം ജീവിക്കുന്നത് പോലെ എന്നെ തിന്നുന്നവൻ എൻ മൂലം ജീവിക്കും സ്വർഗത്ത് നിന്ന് ഇറങ്ങി വന്ന അപ്പം ഇത് ആകുന്നു പിതാക്കന്മാർ തിന്നുകയും മരിക്കുകയും ചെയ്തതുപോലെ അല്ല ഈ അപ്പം തിന്നുന്നവൻ എന്നേക്കും ജീവിക്കും അവൻ കഫർ ഉപദേശിക്കുമ്പോൾ പള്ളിയിൽ വെച്ച് ഇത് പറഞ്ഞു അവൻ്റെ ശിഷ്യന്മാർ പലരും ഇത് കേട്ടിട്ട് ഇത് കഠിന വാക്ക് ഇത് ആർക്കും കേൾപ്പാൻ കഴിയും എന്ന് പറഞ്ഞു ശിഷ്യന്മാർ അതിനെ ചൊല്ലി പിറുമുറുക്കുന്ന യേശു തന്നെ തന്നെ അറിഞ്ഞ് അവനോട് ഇത് നിങ്ങൾക്ക് ഇടർച്ച പരുത്തുന്നുവോ മനുഷ്യപുത്രം മുമ്പേ ഇരുന്നിടത്തേക്ക് കയറിപ്പോകുന്നത് നിങ്ങൾ കണ്ടാലോ ജീവിപ്പിക്കുന്നത് ആത്മാവ് ആകുന്നു മാംസം ഒന്നിനും ഉപകരിക്കുന്നുമില്ല ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനങ്ങൾ ആത്മാവും ജീവനുമാവുന്നു എങ്കിലും വിശ്വസിക്കാത്തവർ നിങ്ങളുടെ ഇടയിലുണ്ട് എന്ന് പറഞ്ഞു വിശ്വസിക്ക വിശ്വസിക്കാത്തവർ ഇന്നവർ എന്നും തന്നെ കാണിച്ചു കൊടുക്കുന്നവർ ഇന്നവർ എന്നും യേശു ആദ്യം മുതൽ അറിഞ്ഞിരുന്നു ഇത് ഹേതുവായിട്ടത്രേ ഞാൻ നിങ്ങളോട് പിതാവ് കൃപ നൽകിയിട്ടല്ലാതെ ആർക്കും എൻ്റെ അടുക്കൽ വരുവാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞത് എന്നും അവൻ പറഞ്ഞു അന്ന് മുതൽ അവൻ്റെ ശിഷ്യന്മാർ പലരും പിൻവാങ്ങിപ്പോയി പിന്നെ അവനോട് കൂടെ സഞ്ചരിച്ചില്ല ആകെ യേശു പന്തിരിവരോട് നിങ്ങൾക്കും പൊയ്ക്കൊള്ളുവാൻ മനസ്സുണ്ടോ എന്ന് ചോദിച്ചു ഷീമോൻ പത്രോസ് അവനോട് കർത്താവെ ഞങ്ങളുടെ ആരുടെ അടുക്കൽ പോകും നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ട് നീ ദൈവത്തിന്റെ പരിശുദ്ധൻ എന്നു ഞങ്ങൾ വിശ്വസിച്ചും അറിഞ്ഞും ഇരിക്കുന്നു എന്ന് ഉത്തരം പറഞ്ഞു യേശു അവരോട് നിങ്ങളെ പന്ത്രണ്ട് പേരെ ഞാൻ തിരഞ്ഞെടുത്തിട്ടില്ലയോ എങ്കിലും നിങ്ങളിൽ ഒരുത്തൻ ഒരു പിശാച്ചാകുന്നു എന്ന് ഉത്തരം പറഞ്ഞു ഇത് അവൻ ഷീമോ ഇസ്കരിയോതാവിൻ്റെ മകനായ യൂഥയെക്കുറിച്ച് പറഞ്ഞു ഇവൻ പന്തിരിൽ ഒരുത്തൻ എങ്കിലും അവനെ കാണിച്ചു കൊടുപ്പാനുള്ളവൻ ആയിരുന്നു നമ്മുടെ കർത്താവിൻ്റെ വചനമാണ് നമ്മൾ കേട്ടത് ശബ്ദങ്ങൾ കേട്ടിടാൻ നേരമാ കഷ്ടങ്ങൾ ഏറ്റയൻ പ്രിയനെ കാണാറാ എന്നു നീ വന്നിടും എപ്പോൾ നീ വന്നിടും എത്ര നോക്കി ഞാ പാർക്കേണം പ്രിയേനെ എന്നു നീ വന്നിടും എപ്പോൾ നീ വന്നിടും എത്രോക്കിഞ്ഞ പാർക്കേണം പ്രിയനേ ക്രിസ്തീയ ജീവിതം സൗഭാഗ്യ ജീവിതം കർത്താവിൻ കുഞ്ഞുങ്ങൾ കാനന്തായകം കഷ്ടങ്ങൾ വന്നാലും നഷ്ടങ്ങൾ വന്നാലും ക്രിസ്തേശു നായകൻ कुटालियाने